ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ഹൂത്തികളുടെ ആക്രമണം. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. 19 ഡ്രോണുകളും 2 ക്രൂസ് മിസൈലുകളും ഒരു ബാലിസ്റ്റിക് മിസൈലും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. എന്നാൽ ഈ മിസൈലുകളെയും അതുപോലെ തന്നെ ഡ്രോണുകളെയുമെല്ലാം അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടന്റെയും കപ്പലുകൾ തകർത്തതായി അമേരിക്ക അവകാശപ്പെടുന്നു. അതേസമയത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്വയം നിയന്ത്രിക്കുന്ന ബോട്ടുകൾ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളിൽ ഇടിച്ചതായും വൻ സ്ഫോടനം നടന്നതായിട്ടും യമനിലെ ഹൂത്തി നേതാവ് എക്സിലൂടെ അതിന്റെ ഫോട്ടോ സഹിതം പങ്കുവെക്കുകയുണ്ടായി. അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടക്കുന്നത്. പല യുദ്ധങ്ങളിലും അമേരിക്ക പങ്കെടുത്തിട്ടുണ്ടെങ്കിലും കടലിൽ തന്റെ കപ്പലുകൾക്ക് നേരെ ഇത്രയും കൂടുതൽ മിസൈലുകൾ ഒരുമിച്ച് പാഞ്ഞു വരുന്നത് ആദ്യമായിട്ടായിരിക്കും. എന്നാൽ ഇവിടെ അമേരിക്കയുടെ കപ്പലുകൾ തകർക്കുക എന്നതിൽ ഹൂത്തികളുടെ മുന്നിൽ യാതൊരു ഭീതിയുമില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത്രയും കൂടുതൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചത് ഇത് മുക്കിക്കളയാൻ തന്നെയാണ്. എന്നാൽ ആ മിസൈലുകളെല്ലാം അമേരിക്ക തകർത്ത് കളഞ്ഞു എന്നത് മറ്റൊരു വിഷയം. അതോടൊപ്പം തന്നെ ഇന്ന് യമനിലെ ഹൂത്തികൾ ഒരു ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് സ്കൈ ന്യൂസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആളപായങ്ങളോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രത്തിന്റെ കപ്പലാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഏതായിരുന്നാലും ദൂരവ്യാപകമായ വലിയ സംഘട്ടനം തന്നെയാണ് ഓരോ ദിവസവും ചെങ്കടലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം, അതിക്രമങ്ങൾ ഇത് അവസാനിക്കുക എന്നതാണ് ഹൂത്തികളുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ ഇതിനു പിന്നിൽ ഇറാനാണെന്ന കാര്യത്തിൽ സംശയമില്ല. ക്രൂസ് മിസൈലുകളോ അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകളോ ഉണ്ടാക്കാനുള്ള ടെക്നോളജിയും മറ്റുമൊന്നും ഹൂത്തികളുടെ കയ്യിലില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ അത് കൃത്യമായി അതിനുള്ള ഒരു നിയന്ത്രണം ഇറാൻ നടത്തുന്നുണ്ട്. എന്നാൽ ഇറാൻ പ്രവിശ്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില നീക്കങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൂത്തികൾക്ക് ഇറാൻ കാര്യമായി നൽകിയിരിക്കുന്നത് കപ്പലുകളെ തുരത്താനുള്ള, കപ്പലുകളെ നേരിടാനുള്ള സംവിധാനങ്ങൾ തന്നെയാണ്. സ്പീഡ് ബോട്ടുകൾ ഇറാനിൽ ധാരാളമുണ്ട്. എന്നാൽ ഹൂത്തികൾക്കും സമാനമായ സ്പീഡ് ബോട്ടുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ആക്രമിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള സ്പീഡ് ബോട്ടുകളാണ്. സ്ഫോടക വസ്തുക്കൾ കുത്തി നിറച്ച സ്വയം നിയന്ത്രിത ബോട്ടുകളുമുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കാൻ ഉപയോഗിച്ചത് എന്ന രൂപത്തിൽ ഹൂത്തികൾ പങ്കുവച്ചിട്ടുള്ള ഈ ബോട്ട് സ്വയം ലക്ഷ്യത്തിലേക്ക് എത്തുകയും സ്ഫോടനം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ചിത്രം ഹൂത്തി നേതാവ് എക്സിലൂടെ പങ്കുവച്ചതാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു ബോട്ടിന്റെ കാര്യം അമേരിക്ക ഷെയർ ചെയ്തിട്ടില്ല. അതേസമയത്ത് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും ഡ്രോണുകളും നടത്തിയ ആക്രമണത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഒരു ബോട്ട് നടത്തിയ ഒരു ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയോ അല്ലെങ്കിൽ സഖ്യകക്ഷികളോ വ്യക്തമാക്കിയിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്ന് കൃത്യമായി പറയാൻ പറ്റില്ല. അതേസമയത്ത് ഹൂത്തികൾ ഇങ്ങനെ ഒരു ചിത്രസഹിതം ഇത് പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ നിലവിലെ ആക്രമണം കാരണം ഇപ്പോൾ മറ്റുള്ള സർവീസുകൾ പോലും, അതായത് ഇസ്രയേലിലേക്ക് അല്ലാത്ത കപ്പലുകൾക്ക് പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഹൂത്തികൾ അവരുടെ ലക്ഷ്യം ഇസ്രയേലിലേക്ക് നീങ്ങുന്ന കപ്പലുകളാണ്, അല്ലെങ്കിൽ ഇസ്രയേലിന്റെ കപ്പലുകൾ, ഇതാണ് അവരുടെ ലക്ഷ്യം. അതേസമയത്ത് അമേരിക്കയും സഖ്യകക്ഷികളുമൊക്കെ ഇതിനെ ചെറുക്കാൻ വേണ്ടി, അതായത് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിൽ നടത്തുന്ന അധിനിവേശം, അതിക്രമം, ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക മുന്നിട്ടിറങ്ങുന്നതിന് പകരം ഹൂത്തികളെ ഇവിടെ നിലക്ക് നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്ക ചെങ്കടലിൽ ഇറങ്ങിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു നീക്കമാണ് വ്യാപകമായ ചെങ്കടലിലെ ആക്രമണങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഇത് കാരണം ലോകത്ത് ചരക്ക് നീക്കങ്ങൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ നീക്കം ഇല്ല എങ്കിൽ ലോകത്ത് ഇസ്രായേലിന് മാത്രമായിരിക്കും ഈ പ്രതിസന്ധി ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ചെങ്കടലിൽ പൂർണ്ണമായും കാർഗോ ഷിപ്പുകൾക്ക് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ആ വഴിയുള്ള ചരക്ക് നീക്കങ്ങൾ, കാർഗോ ഷിപ്പുകളെല്ലാം, കമ്പനികളെല്ലാം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്.